بسم الله الرحمن الرحيم.
സദാസമയങ്ങളിലും ഇബാദത്തിലായി മാത്രം സമയം ചിലവഴിക്കുന്നവരാണ് മഹാന്മാരായ സൂഫിയാക്കൾ. നിസ്കാരമടക്കമുള്ള ആരാധനകളുടെ എല്ലാ നിബന്ധനകളും മേളിച്ച പൂർണ്ണമായ രൂപം അവരുടെ ജീവിതത്തിലാണ് നമുക്ക് കാണാൻ കഴിയുക. മഹാനായ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഇസ്കന്ദറിലെ കർമ്മശാസ്ത്ര പണ്ഡിതരും ഖാദിയും ഒരിക്കൽ അഖ്താബുകളിൽ പ്രധാനിയായിരുന്ന അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു തങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ശൈഖ് അവറുകളുടെ സമീപത്ത് വന്നു. പരീക്ഷിക്കാനാണ് അവർ വന്നത് എന്നറിഞ്ഞ ശൈഖ് അവറുകൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ? ആ ചോദ്യം അവർക്ക് തീരെ പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ ശൈഖ് അവറുകളോട് തിരിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചോദിക്കുന്നത്? ഞങ്ങൾ എപ്പോഴെങ്കിലും നിസ്കാരം ഒഴിവാക്കിയിട്ടുണ്ടോ? ഉടനെ ശൈഖ് അവറുകൾ യഥാർത്ഥ നിസ്കാരക്കാരെ കുറിച്ച് പറയുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിച്ചു. തീർച്ചയായും ക്ഷമ കുറഞ്ഞവനും ദുരാഗ്രഹങ്ങൾ കൂടിയവനുമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത്. വല്ല തിന്മയും പ്രയാസവും വന്നാൽ അവൻ അങ്ങേയറ്റം വിഷമം പ്രകടിപ്പിക്കുന്നവനും നന്മയും സന്തോഷവും എത്തിയാൽ അവൻ പിശുക്കനാവുന്നവനും ജനങ്ങളെ തൊട്ട് അത് തടയുന്നവനുമാണ്. നിത്യമാവുന്ന യഥാർത്ഥ നിസ്കാരം നിർവഹിക്കുന്നവർ ഒഴികെ. ഈ ആയത്ത് ഓതിയിട്ട് ശൈഖ് അവറുകൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു പ്രയാസവും പ്രതിസന്ധിയും വന്നാൽ നിങ്ങൾ അതിൽ വിഷമം പ്രകടിപ്പിക്കാത്തവരാണോ? നന്മ എത്തിച്ചാൽ നിങ്ങളത് ജനങ്ങൾക്ക് നൽകുന്നവരും അവരെ തൊട്ട് അത് തടയുന്നവരുമാണോ? യഥാർത്ഥ നിസ്കാരക്കാരാണെങ്കിൽ ഇങ്ങനെയാവണം. പരീക്ഷിക്കാൻ വേണ്ടി വന്ന ഖാദിക്കും പണ്ഡിതർക്കും ഒന്നും പറയാനുണ്ടായില്ല. അവർ മൗനം പാലിച്ചു. മറുപടിയില്ലാത്ത അവരോട് ശൈഖ് അവറുകൾ പറഞ്ഞു, അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നിസ്കരിക്കാത്തവരാണ്. ഏതെല്ലാം പ്രതിസന്ധികൾ വന്നാലും ചിന്തയിൽ പോലും ഒരു വിഷമവും വരാത്തവരാവണം നിസ്കരിക്കുന്നവരെന്ന് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു. ആ സ്വഭാവഗുണം സൂഫികളിൽ മാത്രമാണ് പൂർണ്ണമായി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കുന്നവർ എന്ന് പറയുന്നത് ഈ സ്വഭാവം സിദ്ധിച്ച അള്ളാഹുവിന്റെ സൂഫികൾക്ക് മാത്രമാണ് എന്നാണ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു തങ്ങൾ ഈ സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ രൂപത്തിലുള്ള നിസ്കാരം അവർ ചെറുപ്പം മുതൽ തൊട്ട് വളരെ സൂക്ഷ്മതയോടെ നിർവഹിച്ചു പോരുന്നവരാണ്. മറ്റുള്ളവരുടെ നിസ്കാരങ്ങളെല്ലാം ജീവനില്ലാത്ത രൂപങ്ങൾ മാത്രമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. തീർച്ചയായും നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ വിജയിച്ചവരായി പ്രഖ്യാപിച്ച നിസ്കാരം നിർവഹിക്കുകയും സമൂഹത്തെ അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മഹാന്മാരായ സൂഫികൾ. ഭയഭക്തിയില്ലാത്ത നിസ്കാരത്തെ ശരിയായ നിസ്കാരമായി തന്നെ കാണാത്തവരാണ് അവര്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇർഷാദുൽ ഇബാദിൽ രേഖപ്പെടുത്തുന്നു, നിസ്കാരത്തിൽ അശ്രദ്ധ വരുന്ന മനുഷ്യ, നീ ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത്? ആരോടാണ് നീ സംഭാഷണം നടത്തുന്നത്? ശരീരത്തിന്റെ ദുഷിച്ച ആഗ്രഹങ്ങളും പിശാച് തോന്നിപ്പിച്ചു തരുന്ന ദുനിയാവിന്റെ ചിന്തകളും നിറക്കപ്പെട്ട ഹൃദയവുമായി അശ്രദ്ധയോടെ നിസ്കരിക്കാൻ നീ ലജ്ജിക്കുന്നില്ലേ? ശൈഖ് അവർകൾ തുടരുന്നു, അള്ളാഹു നിന്റെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത് എന്നും നിന്റെ രഹസ്യങ്ങൾ അവന് അറിയുമെന്നതും നിനക്കറിയില്ലേ? നിന്റെ തായ്മയുടെയും വിനയത്തിന്റെയും ഭയഭക്തിയുടെയും കണക്കനുസരിച്ചാണ് നിന്റെ നിസ്കാരം അവൻ സ്വീകരിക്കുന്നത്. അതിനാൽ അവനെ കാണുന്നത് പോലെ നിന്റെ നിസ്കാരത്തിൽ അവനെ ആരാധിക്കുക. കാരണം നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ഭയഭക്തിയില്ലാത്ത നിസ്കാരങ്ങളെ കൊണ്ട് ശിക്ഷയാണ് ലഭിക്കുക എന്നും ശൈഖ് അവർകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭയഭക്തിയില്ലാതെ അശ്രദ്ധയിലായി നീ നിസ്കരിച്ച നിസ്കാരങ്ങൾ പ്രത്യക്ഷത്തിൽ ശരിയാണ് എന്ന് വിധിക്കപ്പെട്ടാൽ തന്നെയും അത്തരം നിസ്കാരങ്ങൾ നിസ്കരിച്ചതിനാൽ നീ റബ്ബിനോട് പൊറുക്കലിനെ തേടേണ്ടതുമാണ്. കാരണം ശിക്ഷ ലഭിക്കാനാണ് അവ കാരണമാകുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഹൃദയത്തിന്റെ രോഗങ്ങളായ അഹങ്കാരം, അസൂയ തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിച്ചവർക്ക് മാത്രമേ നിഷ്കളങ്ക മനസ്സോടെ ഭയഭക്തിയിൽ നിസ്കരിക്കാൻ കഴിയുകയുള്ളൂ. നാല് അഖതാബുകളിൽ പ്രമുഖനായ താജുൽ ആരിഫീൻ അഷൈഖ് ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു പറയുന്നു, നിസ്കാരത്തിൽ വരുന്ന ബാഹ്യമായ തെറ്റുകൾ കാരണം നിസ്കാരം അസാധുവാകുമെന്ന് ശരീഅത്തിന്റെ പ്രത്യക്ഷമായ നിയമം പറയുന്നവർ വിധിക്കുന്നത് പോലെ ചീത്ത സ്വഭാവങ്ങൾ കൊണ്ട് നിസ്കാരം ബാത്തിലാവുമെന്ന് പറയുന്നവരാണ് സൂഫികളായ മഹാന്മാർ. അതുകൊണ്ട് തന്നെ ഒരാളുടെ ഹൃദയത്തിൽ അഹങ്കാരം, അസൂയ, പോര്, ദേഷ്യം, ചതി, മുഅ്മിനീങ്ങളെ കുറിച്ചുള്ള തെറ്റായ ധാരണ തുടങ്ങിയ ദുസ്വഭാവങ്ങൾ വെച്ചുള്ള നിസ്കാരം അവരുടെ അടുക്കൽ അസാധുവാണ്. യഥാർത്ഥ നിസ്കാരക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവന്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.